സാറാസിനെ പറ്റി എന്താ തോന്നിയിട്ടുള്ളത്? ഞങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് സാറിൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞാൽ മതി.
നല്ലൊരു സർവീസാണ് അവർ തരുന്നത്. ഞാനിത് എടുത്തുകൊണ്ട് ഇപ്പം നമ്മുടെ ഇത് വീഡിയോ പിടിക്കുന്നതുകൊണ്ട് പറയുന്ന കാര്യങ്ങളല്ല, ആത്മാർത്ഥമായിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്ന കാര്യമാണ്. ഞങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് പ്രയോജനം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് പേടിക്കാതെ തന്നെ എന്ത് വന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞങ്ങൾക്കിത് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ മെഷീൻ എടുക്കാൻ ചെന്ന സമയത്തും അവർ പറഞ്ഞ ഉറപ്പ് അത് തന്നെയാണ്. ഫുൾ ടൈം ഇതിൻ്റെ അവസാന സമയം വരെ എന്ത് കാര്യമുണ്ടെങ്കിലും ഞങ്ങൾ കൂടെ ഉണ്ടാവും. ആ ഒരു കോൺഫിഡൻസിലാണ് ശരിക്കും ഞങ്ങൾ ഇത്രയും വില കൊടുത്തിട്ടാണെങ്കിലും മെഷീൻ നമ്മൾ എടുത്തത്. അത് വളരെ പ്രയോജനകരം നമുക്കതുകൊണ്ടായി. ഇനിയും ഒന്ന് രണ്ട് മെഷീൻ ഞങ്ങൾ വാങ്ങിക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും സാറേഴ്സിനെ ഞങ്ങൾ ബന്ധപ്പെടുള്ളൂ. കാരണം അത്രയും വിശ്വാസം ഞങ്ങൾക്ക് അവരിൽ ഞങ്ങൾക്കുണ്ട് എന്നുള്ള അതാണ് അതിന് പ്രധാനപ്പെട്ട കാരണം.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിട്ടുള്ളത് എറണാകുളത്താണ്. ഇവിടെ റൂബി സ്നാക്സ് എന്ന് പറഞ്ഞ ഒരു ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രിയിലാണ് വന്നിട്ടുള്ളത്.
എൻ്റെ പേര് ജലീൽ എന്നാണ്. ഞങ്ങൾ 2016-ലാണ് ഈ കമ്പനി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ വേറെ ഒരുപാട് ബിസിനസ്സൊക്കെ ചെയ്ത് പരാജയപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് ഈ ഇൻഡസ്ട്രിയിലേക്ക് ഞാൻ വരുന്നത്. ഒരു 3 കിലോ പരിപ്പ് മേടിച്ചിട്ടാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. 3 കിലോ പരിപ്പ് എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ 30 രൂപയാണ് കിലോ പരിപ്പുള്ളൂ. 3 കിലോ 100 രൂപക്ക് വാങ്ങിച്ച് ഇഞ്ചി, പച്ചമുളക് അതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലുപയോഗിക്കുന്ന ജസ്റ്റ് ചട്ടിയിലിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ഒരു സംരംഭമാണ്. ഇന്ന് ഏതാണ്ട് 75 ലക്ഷം രൂപക്ക് മേലെ ഒരു വർഷം ടേൺ ഓവറുള്ളൊരു കമ്പനിയായിട്ട് നമ്മൾ മാറി.
ഓ, ഈ കടക്കാരപ്പോൾ വന്നപ്പം നമ്മളെ അത് നോക്കാൻ വെച്ച് നോക്കാന്ന് പറഞ്ഞോ? പറ്റി കണ്ടിട്ട്
ആ കടക്കാർ ഞങ്ങൾ ചെന്നപ്പോഴേ ഞാൻ പറയണത്, നിങ്ങൾ ജസ്റ്റ് ഇത് സാധനം ഒന്ന് വെച്ച് നോക്ക്, വെച്ച് നോക്കിയിട്ട് ഇത് പോയില്ലെങ്കിൽ ഞാൻ റിട്ടേൺ ഞാൻ തിരിച്ചെടുത്തോളാം. റിലയൻസിലെ ഒരു ഹെഡിൽ നിന്ന് ബോംബെയിൽ നിന്ന് ഒരു സാറ് എറണാകുളത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു പ്രൊഡക്റ്റ് ഒരു കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചു. വാങ്ങിച്ച് കഴിച്ച് അന്ന് പരിപ്പുവട തന്നെയായിരുന്നു. ജസ്റ്റ് വാങ്ങി എടുത്ത് നോക്കിയപ്പോൾ ഇത് നമ്മുടെ റിലയൻസ് നമ്മുടെ സ്മാർട്ടിൽ കൊടുക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അയാളെന്നെ ബോധ്യപ്പെട്ട് എന്നെ വിളിക്കുകയാണ് ചെയ്തത്. ഞങ്ങളുടെ എല്ലാ പ്രൊഡക്റ്റെല്ലാം റിലയൻസിൽ നിങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ഇങ്ങോട്ട് ചോദിച്ച് അവർ വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്ത് ഇന്ന് റിലയൻസിൻ്റെ എല്ലാ ഔട്ട്ലെറ്റിലും നമ്മുടെ റൂബി ഫ്രഷ് സ്നാക്സിൻ്റെ പ്രൊഡക്റ്റുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഏറ്റവും നമ്മുടെ മൂവ്മെൻ്റ് ഉള്ള പ്രൊഡക്റ്റ് ഏതാ?
ഏറ്റവും കൂടുതൽ ഇന്ന് മൂവ്മെൻറ്റുള്ള പ്രൊഡക്റ്റ് അവലോസുണ്ട തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും ബ്രാൻഡായിട്ടുള്ളൊരു സാധനം. അത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ മെഷീൻ വന്നതിന് ശേഷമാണ് നമുക്ക് ഇതിന് ക്വാളിറ്റിയിലേക്ക് നമുക്കത് കൂടുതൽ ഉണ്ടാക്കാനായിട്ട് നമുക്ക്
സാറിൻ്റെ പ്രൊഡക്റ്റിനെ പറ്റി കേട്ടു, കമ്പനീനെ പറ്റി കേട്ടു. നമുക്കിനി ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം.
ഇതിലാണ് തേങ്ങ ചിരണ്ടണത്. അത് ആദ്യം ഞങ്ങൾ മാനുവലായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്, കൈ വെച്ച് ചിരണ്ടിക്കൊണ്ടാണ് ഇരുന്നത്. ഇപ്പോൾ മിഷൻ വന്നേ പിന്നെ 15 കിലോ തേങ്ങ രണ്ടുപേരിരിക്കുകയാണെങ്കിൽ അരമണിക്കൂർ കൊണ്ട് തീർക്കാൻ പറ്റും. സമയം രണ്ട് മിഷീനിലായിട്ടാണ് ഇരിക്കണമെങ്കിൽ 15 മിനിറ്റും കൊണ്ട്
15 മിനിറ്റ് കൊണ്ട് തീരും. തേങ്ങ ചിരകിയ ശേഷം പിന്നെ നമ്മളിത് ഇതിൽ കളക്ട് ചെയ്യാണ്.
ഇതിൽ കളക്ട് ചെയ്യുക. ഇത് ഇപ്പോൾ പൊടിച്ച അരിയാണ്. അതിലേക്ക് ഇപ്പോൾ തേങ്ങയിട്ട് മിക്സ് ചെയ്ത്
നമ്മൾ ചിരകിയ തേങ്ങ മിക്സ് ചെയ്യാൻ പോവാണ്.
ഇളക്കി കുറച്ച് നേരം സെറ്റ് ചെയ്യാൻ വെക്കും. ഇതിലിട്ടാണ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണത്.
ഇത് എത്ര നേരം എടുക്കാറുണ്ട് ഇതിൽ വറക്കാനായിട്ട്?
30 കിലോ ഒക്കെ ആണെങ്കിൽ ഒരു 1.5 മണിക്കൂർ എടുക്കും 1.5 അവലോസ് പൊടി വറുക്കാൻ.
അവലോസ് പൊടി വറക്കാനായിട്ട്. ഓ, മുമ്പ് എങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണ്ടായിരുന്നു?
മുമ്പ് ചെയ്യുമ്പോൾ ആവാറില്ലായിരുന്നു ഞങ്ങൾക്ക്.
ആ, എന്തിലായിരുന്നു ചെയ്യണ്ടായിരുന്നത്?
ഞങ്ങൾ വിറകടുപ്പിലായിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഹാ
അതെന്ന് പറഞ്ഞാൽ തീ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടി പിടിക്കാനുള്ള ഇതൊക്കെ കൂടുതലായിരുന്നു.
ആ ഹാ
പെട്ടെന്ന് എടുക്കാനോ ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു വിറകടുപ്പിൽ.
ആ ഹാ ഹാ
അതുകൊണ്ടാണ് ഞങ്ങൾ ഇലക്ട്രിക്കിൻ്റെയിലേക്ക് മാറിയത്. അപ്പം ഞങ്ങൾക്ക് സമയവും എല്ലാം അടി പിടിക്കണം എന്നുള്ളൊരു പേടിയില്ല, അധ്വാനം കുറവ്, എല്ലാം സ്മൂത്തായിട്ട് ഇപ്പോൾ പോകണം.
ഓക്കെ. അധ്വാനം കുറവായ. ഓക്കെ. ഇതിൽ ഈ അവലോസ് പൊടി മാത്രമാണോ വർക്കാറ്? വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് ചെയ്യാറുണ്ടോ?
ഇല്ല, ഞങ്ങൾ കപ്പലണ്ടി വറുക്കും, കുത്തരി വറുക്കും.
സൈഡിൽ ചൂട് എന്തെങ്കിലും വരാറുണ്ടോ?
ഇല്ലില്ല, ഇപ്പം ഞാനതവിടെ തൊട്ടേക്കാണ്, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുണ്ടാ? ഓക്കെ.
പക്ഷെ വിറകടുപ്പിൻ്റെ അടുത്തേക്ക് ഞങ്ങൾക്ക് ചെല്ലാൻ പറ്റില്ല. ഇതിൻ്റെ ഇത് പാകമായി വരാറാകുമ്പോഴത്തേക്കും ജീരകം എള്ളും നമ്മളിതിലേക്ക് ഇടും.
ഇത് നേരത്തെ മുമ്പ് പ്രൊഡക്ഷൻ കഴിഞ്ഞതാണ്. ഇതിൽ നിന്ന് എന്താ ചെയ്യുക?
ഇതിൽ കട്ടകളുണ്ടാകും. അപ്പോൾ അവലോസുണ്ടയ്ക്ക് കട്ടയൊന്നും പാടില്ല.
ആ ഹാ
അപ്പം നമ്മളത് അരിച്ചിട്ട് പൊടിച്ചെടുക്കും.
ഇതിലിപ്പോൾ ഏതാ ഈ ഇത് വന്നിട്ടുള്ളതല്ലേ?
പൊടിച്ചെടുത്താണ് ഇത് വന്നേക്കണത്. ഈ
ഇതാണ് ഇനി അടുത്ത പ്രോസസ്സിൽ നമ്മൾ ശർക്കരയിൽ
ശർക്കരയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട് ഞങ്ങൾ നേരത്തെ. ശർക്കര തിളച്ച് വരുമ്പോൾ പൊടിയിട്ട് മിക്സ് ചെയ്യും അവലോസ് ഉണ്ടയ്ക്ക് വേണ്ടി.
ആ മിക്സിങ് തുടങ്ങിയല്ലേ?
അവലോസ് മിക്സിങ് തുടങ്ങി. ലാസ്റ്റ് നമ്മൾ ഉണ്ട ഉരുട്ടി പൊടിയിൽ, അവലോസിൻ്റെ പൊടിയിൽ അതിലേക്കിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കും.
ആ ചൂടാറാൻ വെച്ചിട്ട് നേരെ പാക്കിങ്ങിലേക്ക് പോവാണ്.
നേരെ പാക്കിങ്ങിലേക്ക് പോകും.
ഇതൊക്കെ നമ്മുടെ പാക്കറ്റുകളാണ്. ഇതൊക്കെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാനുള്ളതാണോ?
ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാൻ റെഡിയാക്കി വെച്ചേക്കാണ്.
ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിലും പ്രോസസ്സൊക്കെ കണ്ടതിലും എല്ലാവരും പരിചയപ്പെട്ടതിലൊക്കെ ഒരുപാട് സന്തോഷം. ഇനി ഒരുപാട് പ്രോഡക്റ്റുകൾ ചെയ്യാൻ പറ്റട്ടെ. Thank you, thank you so much.
Thank you.